Hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ സ്തുതി, hallelujah, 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 hallelujah. യേശുവേ നന്ദി, hallelujah, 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 hallelujah. എന്തൊരാനന്ദം, എന്തൊരാനന്ദം, അമ്മ മേരിയൊപ്പം ആരാധിക്കുന്നു. എന്തൊരാനന്ദം, എന്തൊരാനന്ദം, അമ്മ മേരിയൊപ്പം ആരാധിക്കുന്നു.
അവിടെ നിങ്ങളെ മരുഭൂമിയിലൂടെ അയച്ചത്. Take the word of
നിയമാവർത്തനം 8:3.
നിയമാവർത്തനം 8:3.
അവിടുന്ന് നിങ്ങളെ എളിമപ്പെടുത്തുകയും
പറഞ്ഞേ.
അവിടുന്ന് നിങ്ങളെ എളിമപ്പെടുത്തുകയും.
അപ്പൊ നിങ്ങൾ എളിമപ്പെടുകയല്ല, പിന്നെന്താണ്?
എളിമപ്പെടുത്തുകയാണ്.
പെടുത്തുകയാണ്. അതാണ് ആ പ്രോസസ് വ്യത്യാസമുണ്ട്. നിങ്ങളിങ്ങനെ മുഖം ചീറ്റി അയ്യോ അയ്യോ ഇതൊക്കെ പറഞ്ഞുകൊണ്ട് മരിച്ചവരുടെ വീട്ടിൽ ചത്തവരെ എളിമയല്ല. അങ്ങനെ എളിമാനം അഭിനയിക്കാനൊന്നും പറ്റത്തില്ല. എളിമപ്പെടുകയല്ല, പിന്നെ എന്താണ്? അതാണ് സംഭവം. അത് ഇമ്പോസ്റ്റാണ്, അടിച്ചേൽപ്പിക്കലാണ് എളിമ. പക്ഷേ നിയമാവർത്തനം 8:3.
നിയമാവർത്തനം 8:2-3 തിരുവചനങ്ങൾ. നിങ്ങളുടെ ദൈവമായ കർത്താവ് നിങ്ങളെ എളിമപ്പെടുത്താനും
ഒന്ന് പറഞ്ഞ് നിങ്ങളുടെ ദൈവമായ കർത്താവ് നിങ്ങളെ എളിമപ്പെടുത്താനും
നിങ്ങളുടെ ദൈവമായ കർത്താവ് നിങ്ങളെ എളിമപ്പെടുത്താനും
തന്റെ കൽപ്പനകൾ അനുസരിക്കുമോ ഇല്ലയോ എന്നറിയാൻ
തന്റെ കൽപ്പനകൾ
അനുസരിക്കുമോ ഇല്ലയോ എന്നറിയുവാൻ.
അതായത് ഉടമ്പടി പാലിക്കുമോ ഇല്ലയോ എന്നറിയാൻ. അതാണ് കൽപ്പനകളെന്ന് പറഞ്ഞ ഉടമ്പടിയാണല്ലോ. തന്റെ ഉടമ്പടി പറഞ്ഞേ,
തന്റെ ഉടമ്പടി പാലിക്കുമോ
പാലിക്കുമോ ഇല്ലയോ എന്നറിയാൻ
ഇല്ലയോ എന്നറിയാൻ
നിങ്ങളെ പരീക്ഷിച്ച്
നിങ്ങളെ പരീക്ഷിച്ച്
നിങ്ങളുടെ ഹൃദയ വിചാരങ്ങൾ മനസ്സിലാക്കാനും
നിങ്ങളുടെ ഹൃദയ വിചാരങ്ങൾ മനസ്സിലാക്കുവാനും വേണ്ടി
വേണ്ടി ഈ 40 സംവത്സരം
ഈ 40 സംവത്സരം മരുഭൂമിയിലൂടെ
മരുഭൂമിയിലൂടെ നിങ്ങളെ നയിച്ച വഴിയെല്ലാം
നിങ്ങളെ നയിച്ച വഴിയെല്ലാം
നിങ്ങൾ ഓർക്കണം.
നിങ്ങൾ ഓർക്കണം.
അതായത് ഇതിലൂടെ നമ്മളെ ഈ മരുഭൂമിയിലൂടെ നയിക്കുക എന്ന് പറയുന്നത് ഒരു പ്രക്രിയയാണ്. മരുഭൂമിയിലൂടെ നയിക്കുക എന്ന് പറയുന്നത്. അപ്പോഴീ മരുഭൂമിയിലാണെങ്കിൽ അതിൻ്റെ ഉദ്ദേശം എളിമപ്പെടുക എന്ന് തന്നെയാണ്. മരുഭൂമിയിലാകണമെന്ന് പറയുന്നത് എന്താണ്? അതായത് സപ്പോർട്ട് പോവുക, തലയിൽ വെയിലടിക്കുക, തലയിൽ വെയിലടിക്കുക. ഇപ്പോൾ ഒരു ജപ്തി നടപടി വരുമ്പോൾ തന്നെ നമ്മുടെ തലയിൽ വെയിലടിക്കും അല്ലേ?
അതുപോലെ തന്നെ ഓരോ വിഷയവും നമ്മളെ സപ്പോർട്ട് ചെയ്തിരിക്കുന്ന ആൾക്കാർ ചിലപ്പോൾ മരിച്ചു പോകും, ചിലപ്പോൾ അവർ നമുക്ക് എതിരാളികളാവും, അവരുടെ സപ്പോർട്ട് കിട്ടാതെയാകും. അപ്പോൾ എല്ലാം നമ്മൾ മരുഭൂമിയിലൂടെ നയിക്കപ്പെടുകയാണ്. മനസ്സിലായില്ലേ? അപ്പം നിങ്ങൾ ഉടനെ അയ്യോ അങ്കിളാണല്ലോ എന്നെ സഹായിച്ചുകൊണ്ടിരുന്നത്, ഇപ്പം അങ്കിൾ കല്യാണം കഴിച്ച് അങ്കിളിനെ ഇപ്പം അങ്കിളിന് ആൻറ്റി വന്നപ്പോൾ ആൻറ്റി ഒരു മറുതായാണ്. അല്ല, മിക്ക ആൻറ്റിമാരും മറുതാമാരാണേ. കാര്യം അവർ കല്യാണം കഴിക്കുമ്പോൾ പിന്നെ അവരുടെ ഭർത്താവ് പഴയതുപോലെ അപ്പനെയും അമ്മനെയും മക്കളെയും മക്കളുടെ മക്കളെയൊക്കെ സഹായിക്കാൻ സമ്മതിക്കത്തില്ല. അവർക്ക് പേടിയാ, അവർക്ക് അവിടെ സ്വത്ത് മുഴുവൻ പോകുമെന്ന് ഓർത്തിട്ട് പേടിയാ. അപ്പോൾ സ്വാഭാവികമായിട്ട് നമുക്ക് 10 പൈസ തടങ്ങി ഒളിച്ചും പാത്തുമായിരിക്കും ഇപ്പോൾ അങ്കിൾ തരണത്. പണ്ട് ലാവിഷായിട്ട് തന്നുകൊണ്ടിരുന്നതാണ്. ഇപ്പോൾ ആൻറ്റി വന്നപ്പോൾ ഒളിച്ചും പാത്തുമാണ് അങ്കിള് കാശ് തരണത്. അപ്പോൾ മരുഭൂമിയായി. അതാണ് മരുഭൂമി. തല വെയിലടിക്കാൻ തുടങ്ങി, കുട പോയി. പണ്ട് അങ്കിളിൻ്റെ ഒരു കുട ഉണ്ടായി, ഇപ്പം കുടയില്ല, തല വെയിലടിച്ചു, മരുഭൂമിയായി. ഇങ്ങനെ സപ്പോർട്ട് പോകുമ്പോഴേ നമ്മളെന്താ മനസ്സിലാക്കേണ്ടത്? ആ മറുത കെട്ടി വന്നതിന് ശേഷമാണ് ഞങ്ങളുടെ വീട്ടിൽ കാലക്കരുണ്ടായത്. ദൈവമേ, എല്ലായിടത്തും ഇടിവെട്ടണമല്ലോ, അവിടെ തലയിൽ ഇടിവെട്ടിയത്. അപ്പോൾ ഉടമ്പടി പൊട്ടി, നിങ്ങൾ തന്നെ ഉടമ്പടി പൊട്ടിച്ചു. നിങ്ങളെന്താ ചെയ്യേണ്ടത്? കർത്താവ് വിഷയം ഏറ്റെടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നു, അങ്കിളിൻ്റെ കയ്യിൽ നിന്ന് ബാറ്റൻ പോകുന്നു, ഞാൻ കർത്താവിൽ സന്തോഷിക്കുന്നു. Praise the Lord.
Praise the Lord.
Hallelujah. സ്തുതിക്കട്ടെ hallelujah, സ്തുതിക്കട്ടെ hallelujah,
Hallelujah, hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ, ഞങ്ങളെ അപരിചിതമായ മന്ന കൊണ്ട് തീറ്റിപ്പോറ്റുന്ന അവിടുത്തെ സ്നേഹത്തിന് നന്ദി പറയുന്നു.
യേശുവേ നന്ദി, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
സ്തുതിക്കട്ടെ ഹല്ലേലൂയ.
ഹല്ലേലൂയ. യേശുവേ ആരാധന.
യേശുവേ നന്ദി, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒരുമിച്ച് പാടുക.
ആരാധന, ആരാധന, യേശുവേ ആരാധന, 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 യേശുവേ ആരാധന.
ഇവിടുത്തെ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം അങ്കിള് സഹായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, അല്ലെങ്കിൽ അപ്പനോ അമ്മായിയപ്പനോ നാട്ടുകാരോ അയൽവാസികളോ ആരെങ്കിലും നമ്മളെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അവരിപ്പം നമ്മളെ സഹായിക്കുന്നില്ല എന്ന് പറയുമ്പോൾ, നീ ഇപ്പം കഴിഞ്ഞ മാസം നിന്നെ സഹായിക്കണ സമയത്ത് അങ്കിളിനെ കാണുമ്പോൾ കാണുന്ന ഒരു ചിരിയും കളിയൊന്നും ഇപ്പം ഇല്ലല്ല, എന്തോ ഒരു പിടുത്തമില്ലേ? ഉണ്ട് ഇല്ലേ? അതാ സംഭവം. ഇത് തന്നെ ഇപ്പം എന്താണ് അങ്കിളിന് സംഭവിച്ചത്? നിങ്ങളുടെ വീട്ടിലെ സംസാരം എന്താ? എന്താണ് അങ്കിളിന് സംഭവിച്ചത്? ആ പിശാച്. അപ്പം അമ്മ പറയും, ആ പിശാച് വന്നതിന് ശേഷമാണെന്ന് പറയും. അപ്പം എന്താ? വിശുദ്ധിയില്ല.
ആരാധന സത്യത്തിലല്ലേ ഉള്ളൂ, വിശുദ്ധിയിലല്ലേ ആരാധിക്കേണ്ടത്, ഇല്ലേ? മരുഭൂമി ആയിക്കഴിഞ്ഞപ്പോൾ ഇവരെന്താ പറയണത്? നേരത്തെ സഹായിച്ചൊരു പേര് ചിലപ്പോൾ ഇവരറിഞ്ഞു കാണത്തില്ല. അതാണ് രസം. ഈ മറുതായം നിങ്ങളെ വിളിക്കണ ആൻറ്റി ഇല്ലേ, അങ്കിളുടെ കയ്യെ കയറി പിടിച്ചിരിക്കണമെന്ന് നിങ്ങൾ പറയണ ആളില്ലേ, അവർ ഈ സംഭവം അറിഞ്ഞു കാണത്തില്ല. ചിലപ്പോൾ അങ്കിളുടെ ശമ്പളം പിടിച്ച് കാണും അറബി, അതായിരിക്കും സംഭവം. അപ്പം സംഭവം അറിയാതെ നമ്മൾ ആൾക്കാരെ പ്രതിയാക്കി അവരുടെ വൈരാഗ്യം കാണിക്കുമ്പോൾ വിദ്വേഷത്തിൻ്റെ വേര് വളർന്ന അശുദ്ധമുണ്ടാകും. Take the word of God. ഹെബ്രായർ 12. വിദ്വേഷത്തിൻ്റെ വേര് വളർന്ന് അശുദ്ധരാകാതിരിക്കും. ശ്രുതിക്കട്ടെ. ഹല്ലേലൂയ.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah. യേശുവേ സ്തുതി. Hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah.
6.
ഹെബ്രായർ 12:15.
ഹെബ്രായർ 12:15.
ദൈവകൃപ ആർക്കും നഷ്ടപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കുവിൻ.
പറഞ്ഞ ദൈവകൃപ ആർക്കും നഷ്ടപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കുവിൻ.
ദൈവകൃപ ആർക്കും നഷ്ടപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കുവിൻ.
വിദ്വേഷത്തിന്റെ വേര് വളർന്ന്
വിദ്വേഷത്തിന്റെ വേര് വളർന്ന്
ഉപദ്രവം ചെയ്യാതിരിക്കാൻ സൂക്ഷിക്കുവിൻ.
ഉപദ്രവം ചെയ്യാതിരിക്കാൻ സൂക്ഷിക്കുവിൻ.
വിദ്വേഷം മൂലം പലരും അശുദ്ധരായി തീരുന്നു.
വിദ്വേഷം മൂലം പലരും അശുദ്ധരായി തീരുന്നു.
പിടിയിട്ടില്ലേ? ഇപ്പൊ വിദ്വേഷം ഉണ്ടെങ്കിൽ ഉടമ്പടി വർക്കൗട്ട് ചെയ്യത്തില്ല. എന്താ കാര്യം? ഉടമ്പടിയിൽ പറഞ്ഞിരിക്കണത് തൻ്റെ മുമ്പാകെ വിശുദ്ധിയിലും, അല്ലേ? Take the word of God. ശ്രുതിക്കട്ടെ. Hallelujah,
Hallelujah, hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah. യേശുവേ സ്തുതി. ഹല്ലേലൂയ.
ലൂക്കാ 1:74-75.
ലൂക്കാ 1:74-75.
ശത്രുക്കളുടെ കൈകളിൽ നിന്ന് വിമോചിതരായി
ശത്രുക്കളുടെ കയ്യിൽ നിന്ന് വിമോചിതരായി
നിർഭയം പരിശുദ്ധിയിലും നീതിയിലും എപ്പോഴും അവിടുത്തെ മുമ്പിൽ ശുശ്രൂഷ ചെയ്യാൻ വേണ്ട അനുഗ്രഹം നമുക്ക് നൽകാനുമായിട്ടാണ് ഇത്.
നിർഭയം പരിശുദ്ധിയിലും നീതിയിലും എപ്പോഴും അവിടുത്തെ മുമ്പിൽ ശുശ്രൂഷ ചെയ്യാൻ വേണ്ട അനുഗ്രഹം നമുക്ക് നൽകാനുമായിട്ടാണ്
ഉടമ്പടി. ഇതെന്ന് വെച്ചാൽ ഉടമ്പടി വെച്ചാൽ അതായത് തൻ്റെ മുമ്പാകെ വിശുദ്ധിയിലും നീതിയിലുമാണ്. പക്ഷേ വിദ്വേഷമുണ്ടെങ്കിൽ ഹെബ്രായർ 12:15 അനുസരിച്ചുകൊണ്ട് ലൂക്ക 1:74 വിശുദ്ധി ഉണ്ടാകത്തില്ല. കാര്യം അശുദ്ധി, വിദ്വേഷം മൂലം എന്ത് ചെയ്യും? അശുദ്ധി ഉണ്ടാകും. അപ്പം അതെപ്പോഴും നമ്മൾ ആരോടെങ്കിലും വിദ്വേഷത്തിലുണ്ടോ എന്ന് നിങ്ങൾ ഇത് മനസ്സിൻ്റെ വിശുദ്ധിയാണ്, ശരീരത്തിൻ്റെ വിശുദ്ധിയല്ല ഈ പറയണത്, അത് വേറെ പട്ടികയാണ്. അപ്പം ഇത് ഉടമ്പടിയിലത് കറക്റ്റ് ചെയ്യണം നിങ്ങൾ.
ഇപ്പം ചിലർ എന്താണ് ഈ ഉടമ്പടി സിൽവർ ഗ്രേ എന്നും പറഞ്ഞ് ഗതികിട്ട പ്രേതങ്ങളെപ്പോലെ ചില ആൾക്കാർ നടക്കുന്നത്. ഇതിൻ്റെ ഉള്ളിലൊക്കെ ഇപ്പോഴും ഉടമ്പടി എന്ത് നമുക്ക് പത്രം വായിക്കുകയും ഓരോ കാലങ്ങളനുസരിച്ചുകൊണ്ട് നമുക്ക് പുതുക്കിയെടുക്കാൻ പറ്റും. പക്ഷേ ആ പത്രത്തെ മാത്രമേ ആ കളറ് മാറുന്നുള്ളൂ. ആളിൻ്റെ കളറ് പണ്ടത്തെ ആ പിശാചിൻ്റെ കളറ് തന്നെയാണ് ഇപ്പോഴും. അതാ പ്രശ്നം. ആളിന് കളർ വ്യത്യാസമൊന്നുമില്ല. ആളെ പക, വിദ്വേഷം, ചതി, അഹങ്കാരം, മുൻകോപം, കലഹം, ഭിന്നത, എല്ലാവിധ ആസക്തികളും കൊണ്ടാണ്. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ ഉടമ്പടി എന്ന് പറഞ്ഞാൽ വിശുദ്ധിയിലാണ് ശുശ്രൂഷ ചെയ്യണത്. അതുപോലെ തന്നെ പിന്നെ എന്താണ്? സ്നേഹത്തിലാണ്. സ്നേഹത്തിൽ പ്രവർത്തന നിരതമായ വിശ്വാസം, വിശ്വാസത്തിലാണ്, പക്ഷേ അതിൻ്റെ അകത്ത് സ്നേഹമുണ്ട്. അത് ഗലാത്യറാണ് 6
ഗലാത്യ 5:6.
ഗലാത്യർ 5:6
സ്നേഹത്തിലൂടെ
പറഞ്ഞ്,
സ്നേഹത്തിലൂടെ
പ്രവർത്തനനിരതമായ
പ്രവർത്തനനിരതമായ വിശ്വാസമാണ് സുപ്രധാനം.
വിശ്വാസമാണ് സുപ്രധാനം.
അപ്പം പ്രവർത്തന നിരതത്തെ വിശ്വാസം പ്രവൃത്തി മൂലമാണ് നീതീകരിക്കപ്പെടുന്നത്. അത് 2:17 യാക്കോബ് തെറ്റില്ല. പക്ഷേ ആ വിശ്വാസം നീതീകരിക്കപ്പെടുന്നതിന് പ്രവൃത്തിയാണെന്ന് പറയുന്നത് സ്നേഹത്താലാണ് പ്രവർത്തന നിരതമാകേണ്ടത്. അതിനകത്ത് സ്നേഹം വേണം. എന്ന് വെച്ചാൽ ഉടമ്പടി എടുക്കാൻ വന്ന കാലത്തുണ്ടായ സ്നേഹം പോരാ പുതുക്കാൻ വന്ന സമയത്തുള്ളത്. അത് നിങ്ങൾ ക്ലാപ്പ് പേപ്പറിൽ പോലും ഇല്ലാത്ത സാധനമാണ്. നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദിക്കണം, ഉടമ്പടി എടുക്കാൻ വന്ന സമയത്തുണ്ടായ സ്നേഹമാണോ എനിക്ക് ഉടമ്പടി പുതുക്കാൻ വന്നപ്പോൾ ഉള്ളത്? അതിൻ്റെ റേറ്റിംഗ് കൂടിയാൽ നോക്കണം. നിങ്ങളുടെ സ്നേഹത്തിൻ്റെ നിലവാരം കൂടിയോ? സ്നേഹത്തിൻ്റെ നിലവാരം കൂടിയെങ്കിലേ പിന്നെ ഒത്തിരി കാലം കൃപാസനത്തിൽ വരേണ്ട കാര്യമില്ല. എന്താ കാര്യം? ഇത് ഓട്ടോമാറ്റിക്കായിട്ട് വർക്കൗട്ട് ചെയ്യും. കൃപാസനത്തിൽ വരുമ്പോൾ എന്താണ്? നിങ്ങൾക്ക് വർക്ക്ഷോപ്പാണ്, റിപ്പയർ ചെയ്ത് റിപ്പയർ ചെയ്ത് നിങ്ങളെ കറക്റ്റ് ചെയ്ത് കറക്റ്റ് ചെയ്ത് കൊണ്ടുവരും. അപ്പോൾ എന്നെ സംഭവിച്ചു കഴിഞ്ഞാൽ സ്നേഹത്തിൻ്റെ നിലവാരം പ്രാർത്ഥിച്ച് കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
ഉടമ്പടിക്കാലം പുരോഗമിക്കുന്നതനുസരിച്ച്
ഉടമ്പടിക്കാലം പുരോഗമിക്കുന്നതനുസരിച്ച്
എൻ്റെ സ്നേഹത്തിൻ്റെ നിലവാരം വർദ്ധമാനമാകുവാൻ
എന്റെ സ്നേഹത്തിന്റെ നിലവാരം
വർദ്ധമാനമാകുവാൻ എന്നെ അനുഗ്രഹിക്കണമേ.
എന്നെ അനുഗ്രഹിക്കണമേ. എൻ്റെ മക്കളെ, ഇതൊന്ന് കറക്റ്റൊന്ന് മനസ്സ് വെച്ചാൽ ഇത് ഭയങ്കരമായിട്ടുള്ള ഹാർവെസ്റ്റ് ചെയ്യണതാണ്. കാരണം ഇത് ഉടമ്പടിയല്ലേ. അപ്പം ദൈവ പൈതലായിട്ട് നമ്മൾ പെട്ടെന്ന് കൺവേർട്ട് ചെയ്യപ്പെടുകയാണ്. അതെന്താ അതായത് ഓരോ വിഷയത്തിനും. അപ്പോൾ സിനിമ അനീഷിന് സാക്ഷ്യം എന്ത് ഉടമ്പടി എടുക്കാൻ വേണ്ടി ഇവിടെ വരാനുള്ള ചുറ്റുപാട് വീട്ടിലില്ല, വീട്ടിൽ അനുവദിക്കത്തില്ല, അതാണ് പ്രശ്നം. പക്ഷെ ഉടമ്പടി സത്യമാണെന്ന് അവൾക്ക് മനസ്സിലായി. അപ്പോൾ അവളെന്നാ ചെയ്തിരിക്കണത്? ഓൺലൈൻ ഉടമ്പടിയാണ് ഇപ്പം തരപ്പെട്ടിരിക്കണത്. അവർ ഓൺലൈൻ ഉടമ്പടി ചെയ്യും.
ഓൺലൈൻ ഉടമ്പടി ചെയ്യാൻ കാര്യം എന്താണ്? ഒരു OETയുടെ സാക്ഷ്യം ആരോ ഷെയർ, നമുക്കറിയാമല്ലോ, നമ്മുടെ യൂട്യൂബിലേക്ക് നമ്മളവിടെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിലും നമ്മുടെ ഫ്രണ്ട്സിൻ്റെ ഫ്രണ്ട്സ് ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ വാളിലൂടെ ആ സാക്ഷ്യം വന്നുകൊണ്ടിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള ഒരു സാക്ഷ്യം അവർക്ക് കിട്ടും. അത് ഞാൻ പറഞ്ഞത് നിങ്ങളോട് ഷെയർ ചെയ്യണമെന്ന് പറഞ്ഞതിൻ്റെ കാര്യം. നിങ്ങളുടെ ഓരോ ഷെയറിങ്ങിലൂടെ എത്രയോ മനുഷ്യർ രക്ഷപ്പെടുന്നത്. ഇവർക്ക് ഉടമ്പടിയായിട്ട് യാതൊരുമില്ല. അതായത് ഈ ഷിമി അനീസ് എന്ന് പറയുന്ന കക്ഷിക്ക് സിമി അനീഷിന് ഉടമ്പടിയുമായിട്ടൊരു ബന്ധമില്ല. പക്ഷെ അവരുടെ യൂട്യൂബ് വാളിലേക്ക് ഒരു സാക്ഷ്യം വരും. അവർ OETയുടെ സാക്ഷ്യമാണ്. അവർ OET യൂട്യൂബിനൊരു പരിപാടി ഉണ്ടല്ലോ, നമ്മളൊരു സാക്ഷ്യം കണ്ട പിന്നീട് അതേ ഫാമിലിയിലുള്ള കുറേ സാക്ഷ്യങ്ങൾ നമുക്ക് പിന്നെ കൊണ്ടുവന്നിട്ട് തരും. അപ്പോൾ ഇവർ OETയുടെ ഒരു സാക്ഷ്യം കണ്ടപ്പോൾ തന്നെ OETയുടെ പല സാക്ഷ്യങ്ങൾ കാണാൻ തുടങ്ങി. അതെല്ലാം കണ്ടു കഴിഞ്ഞപ്പോൾ അവർക്ക് മനസ്സിലായി ഇത് സത്യമായ കാര്യമാണ് OET ഉടമ്പടി എന്ന് പറയണത്. പക്ഷെ അവൾക്ക് പോകാനും ഒന്നും പറ്റണില്ല, OET പാസ്സാകണില്ല. രണ്ട് പ്രാവശ്യം തോറ്റു OET എഴുതിയിട്ട്. അപ്പോൾ രണ്ട് പ്രാവശ്യം OET തോറ്റു കഴിഞ്ഞപ്പോഴാണ് അവൾ ഓൺലൈൻ ഉടമ്പടി എടുത്തത്. ഓൺലൈൻ ഉടമ്പടി എടുത്ത ദിവസം രാത്രി ഒരു സംഭവം നടന്നു. എന്താണ് രാത്രി നടന്നത്? ഇവൾ കാണാത്ത മാതാവിനെ അവൾ സ്വപ്നം കണ്ട്. സ്വപ്നം കണ്ടിട്ട് സ്വപ്നത്തിൽ ഇങ്ങനെ എഴുതി കാണിച്ചു, 100% B എന്ന് എഴുതി കാണിച്ചു. 100% B. അപ്പോൾ അവൾക്കത് മനസ്സിലായി 100% B. പിന്നെ കണ്ടത്, അതായത് പിന്നെ കണ്ടത് ഐസയ 44, 45, 46. സ്വപ്നമാണേ. ഇന്നത്തെ മനുഷ്യൻ സ്വപ്നം കാണുന്നത് കേട്ടല്ലേ, കണ്ടില്ലേ? പണ്ടൊക്കെ ആൾക്കാർ സ്വപ്നം കണ്ടാൽ പിറ്റേ ദിവസം വന്ന് കുമ്പസാരിക്കേണ്ടി വരും, ഞാനിങ്ങനെ ഇത്ര സ്വപ്നം കണ്ടെന്നും പറഞ്ഞു വന്നു. ഇപ്പം ദൈവിക സ്വപ്നങ്ങളാണ് ആൾക്കാർ കാണുന്നത്. ഓൺലൈൻ ഉടമ്പടി എടുത്തുള്ളൂ, അപ്പം തന്നെ പറഞ്ഞ് B 100%. പിന്നെ കാണുന്നതാണ് റീഡ് it, Isaiah 44, 45, 46. അപ്പോൾ അവൾ വിചാരിച്ചത് ഐസയ 44, 45, 44-ാം അധ്യായം 45-ാം വാക്യമാണ്. പക്ഷേ ബൈബിൾ എടുത്ത് നോക്കിയപ്പോൾ അങ്ങനെ വാക്യമില്ല, മൊത്തം വായിക്കാൻ പറഞ്ഞിരിക്കുകയാണ്. ഐസയ 44, 45, 46 വായിക്കാം. അപ്പം ഞാനിവിടെ രോഗികളെ കണ്ടുകൊണ്ട് ഇവിടെ നിൽപ്പുണ്ട് ഇവിടെ ഈ സാക്ഷ്യം പറയുമ്പോൾ. അപ്പോൾ എൻ്റെ മനസ്സിൽ കർത്താവ് പറഞ്ഞ്, അവളോട് ഞാൻ പറഞ്ഞത് ഐസയ 45:2. എന്താണ് ഐസയ 45:2? വായിച്ചേ, ശ്രുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah.
ഏശയ്യാ 45:2.
ആ,
ഞാൻ നിനക്ക് മുമ്പേ പോയി.
Praise the Lord.
Praise the Lord.
കൈയടിച്ച് ശ്രദ്ധിക്കട്ടെ.
Hallelujah, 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 hallelujah.
Hallelujah.
യേശുവേ നന്ദി.
അതായത് ഇവളെന്താ ചെയ്തിരിക്കണത്? ഇവള് ഓൺലൈൻ ഉടമ്പടിയിലാണ് ചെയ്തിരിക്കണത്. ഓൺലൈൻ ഉടമ്പടിയുടെ അതിൻ്റെ പാക്കേജ് എന്താണ്? ജോഷുവ 1:9. I will come with you wherever you go. അതാണ് ഉടമ്പടിയിൽ എന്താണ്? നീ എവിടെ പോയാലും ഞാൻ നിൻ്റെ കൂടെ വരും. അതാണ് ഇപ്പോൾ പറയണത്. എന്താണ് എന്ന് പറഞ്ഞേ, വായിച്ചേ.
ഞാൻ നിനക്ക് മുമ്പേ പോയി,
ഞാൻ നിനക്ക് മുൻപേ പോയി
മലകൾ നിരപ്പാക്കുകയും പിച്ചളവാതിലുകൾ തകർക്കുകയും
മലകൾ നിരപ്പാക്കുകയും പിച്ചളവാതിലുകൾ തകർക്കുകയും
ഇരുമ്പോടാമ്പലുകൾ ഒടിക്കുകയും ചെയ്യും.
ഇരുമ്പോടാമ്പലുകൾ ഒടിക്കുകയും ചെയ്യും.
വായിച്ചോളൂ.
നിന്നെ പേര് ചൊല്ലി വിളിക്കുന്ന
നിന്നെ പേര് ചൊല്ലി വിളിക്കുന്ന
ഇസ്രായേലിന്റെ കർത്താവായ ദൈവം
ഇസ്രായേലിന്റെ കർത്താവായ ദൈവം ഞാനാണെന്ന്
ഞാനാണെന്ന് നീ അറിയേണ്ടതിന് അന്ധകാരത്തിലെ നിധികളും
നീ അറിയേണ്ടതിന് അന്ധകാരത്തിലെ നിധികളും
രഹസ്യ ധനശേഖരവും
രഹസ്യ ധനശേഖരവും ഞാൻ നിനക്ക് തരും.
ഞാൻ നിനക്ക് തരും.
അപ്പോഴേ ദൈവം ആണ്, ദൈവത്തെ അറിയാൻ വേണ്ടിയാണ് നിനക്ക് അടയാളങ്ങൾ തരണത്. അതെപ്പോഴും നമ്മൾ സാക്ഷ്യം പറയുന്നവർ ഉടമ്പടി എടുക്കുന്നവർ മനസ്സിലാക്കണം. എന്താണ്? നിൻ്റെ ദൈവമായ കർത്താവാണ് ഞാൻ, നിന്നെ പേര് ചൊല്ലി വിളിച്ച ദൈവമാണ് ഞാൻ എന്ന് നീ അറിയാൻ വേണ്ടി ഞാൻ നിനക്ക് മുമ്പേ പോകും. രണ്ട്, പിത്തളവാതിലുകൾ തകർക്കും, ഇരുമ്പ് ഓടാമ്പലുകൾ ഒടിക്കും, മലകളെ ചവിട്ടി നിരത്തും, അന്ധകാരത്തിലെ നിധിയും പിന്നെന്താണ്? രഹസ്യം അജ്ഞാതമായ ധനശേഖരവും. എന്നുവെച്ചാൽ നമ്മൾക്ക് സ്വന്തം നിലക്ക് സ്വന്തം കഴിവ് ശേഷി അനുസരിച്ച് പറ്റാത്ത കാര്യങ്ങളെല്ലാം നമുക്ക് വേണ്ടി ദൈവം ഉടമ്പടിയിലൂടെ ചെയ്യുമെന്നാണ് പറയുന്നത്. കൈ അടിച്ച് കർത്താവ്
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
ഞങ്ങൾക്ക് മുമ്പേ പോകുന്ന അവിടുത്തെ സ്നേഹത്തിന്, സാന്നിധ്യത്തിന് നന്ദി പറയുന്നു.
സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഇതൊക്കെ കേൾക്കുമ്പോൾ എൻ്റെ മക്കളുടെ ഹൃദയം ഇങ്ങനെ പതഞ്ഞ്, ദൈവസ്നേഹത്താൽ പതഞ്ഞ്, എന്നാൽ ഞാൻ സത്യമായ വിശ്വാസത്തിലെ ദൈവത്തിന് വേണ്ടി ദൈവത്തെ സ്നേഹിച്ച് ജീവിച്ചിട്ട് കാര്യം എന്ന് നിങ്ങൾക്ക് തോന്നണം. അങ്ങനെ തോന്നി അപ്പം നിങ്ങൾ ഡിസ്കസ് ഒന്നും ചെയ്യാൻ പോകരുത്. മറ്റുള്ള ആൾക്കാരോട് ചോദിക്കുകയും പറയുകയൊക്കെ ചെയ്തില്ലേ?
ഉടമ്പടി കാര്യം നീയും നിൻ്റെ ദൈവവുമായിട്ട് ചെയ്യണതല്ലേ. നിനക്ക് ദൈവത്തെക്കുറിച്ചും ഉടമ്പടിയെക്കുറിച്ചും മറ്റുള്ളവരോട് പറയാം, പക്ഷെ അതിനെക്കുറിച്ച് അറിവില്ലാത്തവരുടെ ഉപദേശം നിങ്ങൾ സ്വീകരിക്കരുത്. അപ്പം നിൻ്റെ ഉടമ്പടി നനഞ്ഞ പടക്കം പോലെയായിരിക്കും. കാര്യം നീ ഒരു പിശാചിനോടായിരിക്കും ചിലപ്പോൾ നീ സംസാരിക്കണത്. അവർ നിൻ്റെ ചിലപ്പോൾ ബന്ധുക്കളെ സ്വന്തപ്പെട്ടവരായിരിക്കാം. ദൈവത്തിൻ്റെ തിരുസന്നിധി ആ സാധനം പിശാചായിരിക്കാം. അപ്പോൾ ദൈവികമായ കാര്യങ്ങൾ കേൾക്കുമ്പോൾ തന്നെ അവർ അലർജറ്റിക് ആവും. അപ്പം അനാവശ്യമായിട്ട് മനുഷ്യരോട് വാഗ്വാദത്തിനോ തർക്കത്തിനോ ഒന്നും പോകരുത്. പ്രാർത്ഥിക്കാം, നിങ്ങൾക്ക് മറ്റവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം, സുവിശേഷ വേല ചെയ്യാം. നിങ്ങൾ ചെയ്യണത് സന്തോഷത്തോടെ ചെയ്യണം, തീഷ്ണതയോടെ ചെയ്യണം. പിന്നെ നിങ്ങളുടെ ദൈവം നിൻ്റെ സത്യാവസ്ഥ വെളിപ്പെടുന്നവരെ നിന്നെ പ്രതിസന്ധിയിലാക്കിക്കൊണ്ടിരിക്കാം. ഇതൊരു സീരിയസ് ആയിട്ടുള്ള ആധ്യാത്മിക രഹസ്യമാണ്. നിൻ്റെ സത്യാവസ്ഥ, നിൻ്റെ ദൈവം നിൻ്റെ സത്യാവസ്ഥ വെളിപ്പെടണവരെ നിൻ്റെ അപേക്ഷ സ്വീകരിക്കാതെ നിന്നെ വെയിലത്ത് നിർത്തും. എന്ന് വെച്ചാൽ നീ സത്യത്തിൽ ആരാധിക്കുന്നയാളല്ലെങ്കിൽ ഈ വെയിലത്ത് നിൽക്കുന്ന സമയത്ത് വീട്ടിൽ പോയി കഞ്ഞി കുടിക്കാമെന്ന് വിചാരിച്ചിട്ട് ഉടമ്പടിയിൽ നിന്ന് പോയിക്കൊള്ളും തന്നെത്താൻ. ഉടമ്പടി എടുക്കുമായിരിക്കും നിങ്ങൾ, ദൈവം തന്നെ നിങ്ങളെ ചവിട്ടി ഉടമ്പടിയിൽ നിന്ന് കളയും. അതാണ് സംഭവം. നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യം അതാ. നിങ്ങൾ ഉടമ്പടി എടുക്കും, പക്ഷെ ഉടമ്പടി എടുക്കുന്നവരെ അത് സത്യസന്ധമായിട്ടും തീഷ്ണമായിട്ടും ഒന്നാമത്തെ ദൈവം 100% സബ്മിറ്റ് ചെയ്തിരിക്കണ കാരണം നമ്മളുടെ ഒരു സംഭവം ദൈവത്തിൻ്റെ കണ്ണിൽ പൊടിയിട്ട് ദൈവത്തിനെ മയക്കാൻ പറ്റത്തില്ല. ഇപ്പോൾ ഓരോരോ കാര്യങ്ങൾ ചെയ്ത് നമ്മൾ ദൈവത്തിന് വേണ്ടി ഞാനത് ചെയ്ത് ഇത് ചെയ്ത് രോഗികൾക്ക് കൊടുത്ത് ഭക്ഷണം കൊടുത്ത് ഉടുപ്പ് കൊടുത്തെന്നൊക്കെ പറഞ്ഞ് നമ്മൾ ദൈവമായിട്ട് വാഗ്വാദം ചെയ്ത്, അതായത് ദൈവം ഇതൊന്നും മൈൻഡ് ചെയ്യത്തില്ല. എന്താ സംഭവം വെച്ച് കഴിഞ്ഞാൽ സത്യത്തിൽ എന്നാണ് നീ ഒരു കണ്ടീഷനായിട്ട് നിൻ്റെ OET പാസ്സാകാനും വീട് ജപ്തി മാറാനും വേണ്ടി നീ ഇപ്പോൾ അഭ്യാസം കാണിച്ച് കുറേ ഉടമ്പടി പ്രകാരം കുറേ സഹായങ്ങളൊക്കെ ചെയ്ത് എന്നാൽ നീ പഴയ വ്യക്തിയായിട്ട് തന്നെ നീ ജീവിക്കുകയാണെന്നൊക്കെ വിചാരിച്ചാലും ദൈവം ഈ സാധനം ടേക്കപ്പ് ചെയ്യത്തില്ല. കാര്യം സത്യത്തിലല്ല ഉടമ്പടി ചെയ്തിരിക്കണത്. അതുകൊണ്ടാണ്. അതുകൊണ്ട് നിന്നെ നിർത്തിയിട്ട് അതായത് നിന്നെ നീ മാക്സിമം എനിക്ക് തോന്നിയിരിക്കണത് കുറച്ചുകൂടി തീഷ്ണത കാണിക്കണം ദൈവത്തിൻ്റെ. നമ്മുടെ ഈ ഇപ്പോഴുള്ള ഒരവസ്ഥ, ഇപ്പം നിങ്ങൾ ഓരോ ഒരു ദൈവമായിട്ട് ഒരു കച്ചവടത്തിന് ഇറങ്ങിയിരിക്കുകയാണ് ചില ആൾക്കാർ. ഇന്ന ഇന്ന കാര്യം ഞാൻ ചെയ്തു, അതുകൊണ്ട് ഇന്ന ഇന്ന കാര്യം നീ എനിക്ക് ചെയ്തു തരണം. ഞാൻ ഒരു ഓട്ടോറിക്ഷ ഇടിച്ച് ഒരു ഇടവക്കാരൻ മരിച്ച്.
അപ്പോൾ ഞാൻ അവരുടെ അന്ന് വികാരിച്ചനാണ് അവരുടെ. അപ്പോൾ ഞാൻ അത് ഓടി അവരുടെ വീട്ടിൽ ചെന്നു. വീട്ടിൽ ചെന്നപ്പോൾ അവരുടെ ഡെഡ് ബോഡിയുടെ മകൻ്റെ ഡെഡ് ബോഡിയുടെ കയ്യിലൊരു കുരിശ് പിടിപ്പിച്ചിട്ടുണ്ട്. നമ്മൾ മരിച്ചു കഴിയുമ്പോൾ ഒരു കുരിശ് പിടിക്കുമല്ലോ. ആ കുരിശിൽ ഈ അമ്മ കെട്ടിഞ്ഞാന്ന് കിടന്ന് കരയുകയാണ്. അപ്പോൾ എന്നെ കണ്ടപ്പോൾ പറഞ്ഞ്, എൻ്റെ അച്ഛോ, എത്ര കുരിശ് വരച്ച് ഞാൻ കിടത്തിയ മകനാണ്, എത്ര കുരിശ് വരച്ചിട്ടാണ് ഞാൻ അവനെ കിടത്തിയതെന്ന്. എന്നിട്ടിപ്പോൾ അവന് ഒരു കുരിശും രക്ഷിച്ചില്ലല്ലോ ഞാൻ ഇവർ കരയുകയാണ്. അതൊരു ബാർഗെയിനിങ്ങാണ് ശരിക്കും പറഞ്ഞു. എനിക്കവനെ നല്ലവണ്ണം അറിയാം. അവൻ കുർബാനയ്ക്ക് വരണതാണ്, പക്ഷേ കുർബാനയ്ക്ക് പള്ളിയുടെ അകത്ത് കയറത്തില്ല അവൻ. അവന് പെണ്ണിന് ലൈൻ അടിച്ചിട്ട് പല വാതിക്കയിൽ മണിമാളുടെ അരികെ നിന്നുകൊണ്ട് കുർബാന സമയം മുഴുവനും ചാറ്റ് ചെയ്യണ പരിപാടിയാണ് അവനുള്ളത്. ഞാൻ പറഞ്ഞു, ഞാൻ തമിഴൻ ലോറി കയറാഞ്ഞ ഭാഗ്യമായിപ്പോയി. അതാണ് പ്രശ്നം. നമ്മളിങ്ങനെ കുരിശിട്ട് കിടത്തിയതൊരു കാര്യമില്ല. വിശുദ്ധി എന്ന് പറഞ്ഞാൽ ദൈവത്തിരുസന്നിധിയിലെ ഒരു മസ്റ്റാണ്. അത് വിനാശത്തിൻ്റെ അശുദ്ധ ലക്ഷണം. നിൽക്കരുതാത്തടത്ത് നിൽക്കുമ്പോൾ യൂദയാലുള്ളവർ മലമുകളിലേക്ക് പോകാനാണ് ഈശോ പറയണത്, പ്രാർത്ഥിക്കാൻ പോകാൻ. വിനാശത്തിൻ്റെ അശുദ്ധ ലക്ഷണമല്ലേ? പരിശുദ്ധ കുർബാന എഴുന്നള്ളിച്ചിരിക്കുമ്പോൾ കാമകേളിയായിട്ട് പള്ളിയുടെ പുറകെ ഇരുന്നുകൊണ്ട് ചാറ്റാനും ചീറ്റാൻ പോകുമ്പോഴേ എന്താ സംഭവിക്കണത്? അത് വിനാശത്തിൻ്റെ അശുദ്ധ ലക്ഷണമാണ്. ആ വിനാശത്തിൻ്റെ അശുദ്ധ ലക്ഷണം വരുമ്പോൾ അവൻ്റെ സംരക്ഷണം പോയി. അപ്പോൾ വഴിയെ പോണ വയ്യാവേലി എല്ലാം വലിഞ്ഞവൻ്റെ പെടർക്ക് കയറും. നിങ്ങളായിട്ട് നിങ്ങളുടെ സംരക്ഷണം നഷ്ടപ്പെടുത്തരുത്. ശ്രദ്ധിക്കട്ടെ. Hallelujah.
Hallelujah, hallelujah, hallelujah.
hallelujah, Hallelujah, hallelujah.
യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി, യേശുവേ ആരാധന.
ഓ പാവനാത്മാവേ, പറന്നിറങ്ങേണമേ, നിൻ വിശുദ്ധി എന്റെ ഹൃത്തിൽ ഇന്നുമേ നിറയ്ക്കണേ.
ഹല്ലേലൂയ. മഹത്വം, മഹത്വം, ആരാധന, ആരാധന. ഹല്ലേലൂയ.
ഓ പാവനാത്മാവേ, പറന്നിറങ്ങേണമേ, നിൻ വിശുദ്ധി എന്റെ ഹൃത്തിൽ ഇന്നുമേ നിറയ്ക്കണമേ. ഓ സ്വർഗശക്തിയെ, ശക്തി എന്നിലേകണേ. ഓ സ്വർഗശക്തിയെ, ശക്തി എന്നിലേകണേ. ദൈവസ്തുതി പാടിടാൻ ദൈവസ്നേഹം നൽകണേ. ദൈവസ്തുതി പാടിടാൻ ദൈവസ്നേഹം. ഓ പാവനാത്മാവേ, പറന്നിറങ്ങേണമേ, നിൻ വിശുദ്ധി എന്റെ ഹൃത്തിൽ ഇന്നുമേ. ഓ സ്വർഗക്കനലേ, നാവിനെന്നെ തൊടണേ. ഓ സ്വർഗക്കനലേ, നാവിനെന്നെ തൊടണേ. യേശുനാമം പുണ്യനാമം പാരിലെങ്ങും ഘോഷിക്കാൻ. യേശുനാമം പുണ്യനാമം പാരിലെങ്ങും ഘോഷിക്കാൻ. ഓ പാവനാത്മാവേ, പറന്നിറങ്ങേണമേ, നിൻ വിശുദ്ധി എന്റെ ഹൃത്തിൽ ഇന്നു നിറയ്ക്കണേ.
എല്ലാവരും എഴുന്നേൽക്കുക. ഇന്ന് കർത്താവ് ഉദ്ദേശിച്ചത് ഇതാണ്, അതുകൊണ്ട് ഞാൻ ഇപ്പം നിർത്തിയത്. അതായത് സത്യത്തിലും നീതിയിലും വിശുദ്ധിയിലും ഉടമ്പടിയിലെ അതർഹിക്കുന്ന വിശുദ്ധിയോട് കൂടി വേണം നമ്മൾ ഉടമ്പടിയെ ക്രാക്ക് ചെയ്യാൻ. അപ്പോൾ ഉടമ്പടി ഓട്ടോമാറ്റിക്കായിട്ട് ഫയറാകും. നമ്മൾ ആ സാക്ഷ്യം, അവസാനത്തെ സാക്ഷ്യം കേട്ടില്ലേ? അവരോട് എന്താ പറഞ്ഞിരിക്കണത്? ബി 100% ബി എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ OET എഴുതി 2 പ്രാവശ്യം തോറ്റ ആൾക്കാരാണ്. OET എഴുതി 2 പ്രാവശ്യം തോറ്റു. എന്നിട്ടാണ് അവർ ഒരു ഓൺലൈൻ ഉടമ്പടി എടുത്തിരിക്കണത്. ഓൺലൈൻ ഉടമ്പടി എടുത്ത ദിവസമാണ് രാത്രി സ്വപ്നം എന്താണ്? 100% ബി. പിന്നെയുള്ള എന്താണ്? SIR 42. അവിടെ റിസൾട്ട് എന്താണ്? അടുത്ത അറ്റംപ്റ്റിനെ പരിശുദ്ധ അമ്മ സ്വപ്നത്തെ വെളിപ്പെടുത്തിയ പോലെ എല്ലാം ബി, എല്ലാം 100% ബി. അതുതന്നെ പെട്ടെന്ന് വിസ പ്രോസസ്സായി. അന്ധകാരത്തിലെ നിധിയും അജ്ഞാതമായ ധനശേഖരവും അവർക്ക് മുമ്പേ ദൈവം പോയി മലകളെ ഉടച്ചു, തടസ്സങ്ങളെ മാറ്റി, പിച്ചളവാതിലുകൾ, അതായത് അവർക്ക് പറ്റാത്ത എല്ലാം ക്രാക്കാക്കി കളയും. നമുക്ക് പറ്റാത്ത കാര്യങ്ങളെ ദൈവം ഏറ്റെടുക്കും. അതാ ഉടമ്പടിയുടെ സംഭവം. അതാണ് ഇരുമ്പോടാമ്പര ഉടക്കുകയും പിച്ചളവാതിലുകൾ ഒടിക്കുകയും ചെയ്യുക. അന്ധകാരത്തിൽ നമ്മുടെ കൺമുമ്പിലില്ലാത്ത ധനശേഖര നിധി നമുക്ക് അവകാശമാക്കണത്. അപ്പോൾ അത് ഞാൻ നിനക്ക് മുമ്പേ പോകും. എന്തിൻ്റെ ബേസിലാണ്? നിൻ്റെ ഉടമ്പടിയുടെ നീതിയുടെ ബേസിൽ, നിൻ്റെ ഉടമ്പടിയുടെ സത്യത്തിൻ്റെ ബേസിൽ, നിൻ്റെ ഉടമ്പടിയുടെ വിശുദ്ധിയുടെ ബേസിൽ. കൈയടിച്ച് കർത്താവ് hallelujah.
Hallelujah, hallelujah, hallelujah.
hallelujah, Hallelujah. യേശുവേ ആരാധന.
യേശുവേ നന്ദി, ഹല്ലേലൂയ.
Hallelujah.
Praise the Lord.
Praise the Lord.
രോഗസൗഖ്യ പ്രാർത്ഥനയുടെ സമയമാണ്. അഭിഷേകത്തിൻ്റെ ആരാധന ഗീതം നമുക്ക് ആലപിക്കാം.
ആരാധന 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 ആരാധന.
Hallelujah, hallelujah.
യേശുവേ, ഞങ്ങൾ കേട്ട വചനങ്ങള് ധ്യാനിച്ചു പ്രാർത്ഥിക്കുന്നു. ഈശോയെ, എപ്പോഴും പരിശുദ്ധിയിലും നീതിയിലും അവിടുത്തെ ശുശ്രൂഷ ചെയ്യുവാൻ, അവിടുത്തെ ശുശ്രൂഷിക്കുവാൻ ഈ ആരാധനയിലൂടെ വ്യക്തിപരമായി ഞങ്ങൾ ഓരോരുത്തരെയും അഭിഷേകം ചെയ്യണമേ. ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം, ആരാധന, ആരാധന. ഹല്ലേലൂയ,
അങ്ങെപ്പോലെ സ്നേഹിച്ചിടാൻ ആവതില്ല ആർക്കുമേ. അങ്ങെപ്പോലെ സ്നേഹിച്ചിടാൻ ആവതില്ല ആർക്കുമേ. ജീവനേ സ്വന്തമേ അങ്ങേ മാറി ചായുന്നു ഞാൻ. ജീവനേ സ്വന്തമേ അങ്ങേ മാറി ചായുന്നു ഞാൻ. കൈകൾ വീശും ചേർന്ന് ആരാധന, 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 ആരാധന. ശക്തിയോട് ചേർന്ന് പാടാം. ആരാധന, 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 ആരാധന. സ്തുതിക്കട്ടെ. Hallelujah, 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 hallelujah.
Hallelujah. യേശുവേ ആരാധന, മഹത്വം, മഹത്വം, ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം, ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. Hallelujah, hallelujah.
പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.